അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് അൽ ജുംലത്തുൽ മുഫീദ എന്താണ് എന്ന് നോക്കാം. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും ജുംല അല്ലെങ്കിൽ കലിമ എന്നിങ്ങനെയുള്ള കുറെ അറബി വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ പലപ്പോഴും പല ആളുകൾക്കും എന്താണ് ഈ ജുംല എന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പൊ എന്താണ് ഈ സംഗതി എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അൽ ജുംലത്തുൽ മുഫീദ എന്ന് പറയുന്ന ആ ഒരു വാക്യത്തിന്റെ ഒരു വാക്കർത്ഥം വരുന്നത്, അതായത് അതിനെ മലയാളത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ജുംലത്ത് എന്ന് പറഞ്ഞാൽ വാക്യം എന്നാണ്, മുഫീദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപകാരപ്രദമായ എന്നാണ്. അപ്പൊ അതിനെ മൊത്തത്തിൽ പറയുമ്പോൾ ഉപകാരപ്രദമായ വാക്യം എന്നാണ് അർത്ഥം. അതായത് ഒരു കംപ്ലീറ്റ് Sentence, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് നമ്മുടെ മലയാളത്തിലൊന്ന് പറഞ്ഞു നോക്കാം. അതായത് നമ്മൾ മലയാള ഭാഷയിൽ മലയാള വാക്കുകളൊക്കെ കുറെ പറയുന്ന ആളുകളാണല്ലോ. അപ്പൊ അത് പറയുമ്പോൾ നമുക്ക് എന്താവും, ഒന്നുകൂടെ നല്ല ക്ലാരിറ്റിയോടുകൂടി കാര്യം മനസ്സിലാവും. അസ്സൗബു ജദീദുൻ എന്നത് അറബിയിലുള്ള ഒരു ഉദാഹരണമാണ്. അസ്സൗബു ജദീദുൻ. സൗബ് എന്ന് പറഞ്ഞാൽ വസ്ത്രം, ഡ്രസ്സ്. ജദീദ് എന്ന് പറഞ്ഞാൽ പുതിയത്. അസ്സൗബു എന്ന് മാത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തർത്ഥം കിട്ടും? വസ്ത്രം എന്നുള്ള അർത്ഥം കിട്ടും. അതായത് ഒരു അർത്ഥമുള്ള ഒരു വാക്കാണത്, ഒരു കലിമ, ഒരു വാക്കാണത്. അതിനെ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ആശയങ്ങളൊന്നും കിട്ടുന്നില്ല. ആ വസ്ത്രം എങ്ങനെയുള്ളതാണ്, എവിടുന്നാണ്, എന്താണ് എന്നുള്ളതിനൊന്നും നമുക്ക് ഉത്തരില്ല. ഒരു വസ്ത്രം, അസൗബു വസ്ത്രം, അർത്ഥമുള്ള ഒരു വാക്ക്. എന്നാൽ അതിന്റെ കൂടെ നമ്മൾ ജദീദുൻ എന്ന് ചേർത്ത് കൊടുത്തപ്പോ നമുക്ക് എന്തായി? വസ്ത്രം പുതിയതാകുന്നു എന്ന ഒരാശയം നമുക്ക് കിട്ടി. അവിടെ എത്ര വാക്കുകളുള്ളത്? രണ്ട് വാക്കുകളുണ്ട്. ആ രണ്ട് വാക്കുകളെയും പ്രത്യേക രീതിയിലാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. മലയാളത്തിലേക്ക് നമുക്ക് വരാം. മുഹമ്മദ് പോയി സ്കൂൾ. ഇത് മൂന്നും മൂന്ന് വാക്കുകളാണ്. മുഹമ്മദ് പോയി സ്കൂൾ. വാക്കുകളുടെ കൂട്ടങ്ങളാണ്. രണ്ടിൽ കൂടുതൽ വാക്കുകളുണ്ട്. പക്ഷെ നമുക്ക് എന്തെങ്കിലും അർത്ഥം, ആശയം ലഭിച്ചോ നമുക്ക്? ഈ ഇത് ഈ രീതിയിൽ നമ്മൾ നമ്മുടെ മലയാളത്തിൽ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തു പറയും? മലയാളം നേരാൻ വണ്ണം അറിയില്ല, ഇങ്ങനെയാണോ മലയാളം പറയുന്നതെന്ന് നമ്മുടെ മക്കളിൽ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ പറയൂലേ, എന്ത് മലയാളാടാ ഇത് എന്ന് ചോദിക്കൂലേ, അല്ലെ? അതുപോലെ ഉണ്ട് എന്ത്? മുഹമ്മദ് പോയി സ്കൂൾ. പക്ഷെ നമുക്ക് കാണുമ്പോ എന്തുണ്ട്? ഒന്നിൽ കൂടുതൽ വാക്കുകളുണ്ട്, അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ വാക്കുകളുണ്ട്. അപ്പൊ നമുക്ക് ഒരു കാര്യം മനസ്സിലായേ, അങ്ങനെ കുറെ വാക്കുകൾ ഉണ്ടായത് കൊണ്ട് എന്ത് കാര്യമില്ല, നമുക്കൊരു ജുംല കിട്ടണം എന്നില്ല, അല്ലെങ്കിൽ ഒരു വാ പൂർണ്ണമായ വാക്യം കിട്ടണം എന്നില്ല. ഇംഗ്ലീഷിലാണെങ്കിൽ കംപ്ലീറ്റ് Sentence കിട്ടണം എന്നില്ല.
അതിനെ പ്രത്യേക രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി വെക്കുമ്പോഴേ അതെന്താവുള്ളൂ, ഒരു കംപ്ലീറ്റ് Sentence ആവുകയുള്ളൂ, ഒരു ജുംലത്തുൽ മുഫീദ ആവുകയുള്ളൂ. നമ്മൾ ഇതേ മൂന്നാളുകളെ നല്ല അടുക്കും ചിട്ടയോടും കൂടി വെച്ചതാണ് താഴത്തേത്. മുഹമ്മദ് സ്കൂളിലേക്ക് പോയി. നല്ല മലയാളമായോ? നല്ല ആശയം കിട്ടി, അർത്ഥം കിട്ടി. മുഹമ്മദ് സ്കൂളിലേക്ക് പോയി. എന്നാൽ മുകളിലത്തെ ലൈനിലും ഇപ്പറഞ്ഞ ആളുകളൊക്കെ തന്നെ ഉള്ളത്. പക്ഷെ അതെന്തല്ല, നമുക്കൊരു പൂർണ്ണമായ ആശയം തരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ എന്ത് പറയൂല, പൂർണ്ണമായ വാക്യം അല്ലെങ്കിൽ ജുംലത്തുൽ മുഫീദ എന്ന് നമ്മൾ പറയൂല. മുഹമ്മദ് സ്കൂളിലേക്ക് പോയി എന്ന് പറയുമ്പോൾ എന്തായി? കുറെ ഒന്നിൽ കൂടുതൽ വാക്കുകളുണ്ട്, പക്ഷെ അത് പ്രത്യേക ഭംഗിയോടുകൂടി അടുക്കും ചിട്ടയോടും കൂടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കതിൽ നിന്ന് പൂർണ്ണമായ ഒരു ആശയം ലഭിച്ചു. അതെന്തായി? അൽ ജുംലത്തുൽ മുഫീദയായി, അല്ലെങ്കിൽ പൂർണ്ണമായ വാക്യമായി, കംപ്ലീറ്റ് Sentence ആയി. ഇനി അറബിയിൽ നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. അൽ ബൈത്തു നലീഫുൻ. അൽ ബൈത്തു എന്ന് പറഞ്ഞാൽ വീട്, നലീഫുൻ എന്ന് പറഞ്ഞാൽ വൃത്തിയുള്ളത്. അൽ ബൈത്തു എന്ന് മാത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരർത്ഥമുള്ള വാക്കുണ്ട്, വീട് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പക്ഷെ നമുക്കൊരു ആശയമൊന്നും ഇല്ല. നലീഫുൻ എന്ന് പറഞ്ഞാലും വൃത്തിയുള്ളത് എന്നൊരർത്ഥമുള്ള വാക്ക് നമുക്ക് കിട്ടി. പക്ഷെ എന്താണ് വൃത്തിയുള്ളത്, ഇതെന്തിനെ കുറിച്ചാ പറഞ്ഞത്, ആരെ കുറിച്ചാ പറഞ്ഞത് എന്നതൊന്നും നമുക്ക് ക്ലിയർ അല്ല. പക്ഷെ നമ്മള് അൽ ബൈത്തു നലീഫുൻ ഈ രണ്ടാളുകളെയും നമ്മൾ ചേർത്ത് വെച്ചപ്പോ നമുക്ക് എന്ത് കിട്ടി? ഒരു ആശയം കിട്ടി. ആ അൽ ബൈത്തു നലീഫുൻ എന്നുള്ളതിനെ തന്നെ പ്രത്യേക അടുക്കും ചിട്ടയിലുമാണ് വെച്ചിരിക്കുന്നത്. അൽ ബൈത്തു നലീഫുൻ, വീട് വൃത്തിയുള്ളതാകുന്നു. ഇനി രണ്ടാമത്തെ Sentence, രണ്ടാമത്തെ ജുംല നോക്കാം. തക്തുബുൽ ബിന്തു ഖിസ്സതൻ. തക്തുബു എന്ന് പറയുന്നത് ഒരു ഫിഅലാണ്, വേർബാണ്, എഴുതുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അൽ ബിന്തു പെൺകുട്ടി, ഒരു പെൺകുട്ടി എഴുതുന്നു. ഖിസ്സതൻ കഥ, ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഇന്ന പെൺകുട്ടി ഒരു കഥ എഴുതുന്നു. ഇവിടെ നമ്മൾ തക്തുബു മാത്രം എടുത്ത് നോക്കിയാട്ടെ, തക്തുബു എന്ന വാക്ക് മാത്രം എടുത്താൽ നമുക്ക് എഴുതുന്നു എന്നൊരു വാക്കേ കിട്ടുന്നുള്ളൂ. എന്തെഴുതുന്നു, ആരെഴുതുന്നു എന്നതൊന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ നമ്മള് ഒരാളെ കൂടി ചേർത്ത് വെച്ചു, ഒരു നൗൺ, ഒരു ഇസ്മിനെ നമ്മൾ ചേർത്ത് വെച്ചപ്പോ ആ ഇന്ന പെൺകുട്ടി എഴുതുന്നു എന്നൊരർത്ഥം നമുക്ക് കിട്ടി, ചെറിയൊരു ആശയം നമുക്ക് കിട്ടി. അപ്പോഴും ക്വസ്റ്റ്യൻ ബാക്കിയാണ് എന്ത്? ആ പെൺകുട്ടി എന്താണ് എഴുതുന്നത്?
അപ്പൊ നമ്മള് ഒരു ഇസ്മ, ഒരു നൗണ് കൂടി നമ്മൾ ചേർത്ത് വെച്ചു. അപ്പൊ എന്തായി? ഒരു കംപ്ലീറ്റ് ആശയം നമുക്ക് കിട്ടി. തക്തുബുൽ ബിന്തു ഖിസ്സതൻ, ഇന്ന പെൺകുട്ടി കഥ എഴുതുന്നു. അപ്പോ ഇവിടെ ആദ്യത്തേതിലും രണ്ട് വാക്കുകൾ ചേർന്നപ്പോ നമുക്ക് എന്തായി? ഒരു പൂർണ്ണമായ ആശയം കിട്ടി. ആദ്യത്തേതിൽ രണ്ടും ഇസ്മാണ്, രണ്ടും നൗണാണ് നമ്മൾ ചേർത്ത് വെച്ചത്. രണ്ടാമത്തെ ആളില് നമ്മൾ ആദ്യം ഒരു ഫിഅൽ, ഒരു വേർബ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഇസ്മ, ഒരു നൗണ് ചേർത്തു. പിന്നെയും നമ്മൾ എന്താക്കി? ഒരു നൗണ് ചേർത്തു. അപ്പോ രണ്ടിൽ കൂടുതൽ വാക്കുകൾ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ വാക്കുകൾ ചേർന്നപ്പോഴെന്തായി? നമുക്ക് നല്ലൊരു ആശയം ലഭിച്ചു. ഇനി മൂന്നാമത്തെ ആളെ നോക്കിയാട്ടെ. ദഹബ മുഹമ്മദുൻ. ഇതാണ് നമ്മൾ നേരത്തെ മലയാളത്തിൽ പറഞ്ഞത്. ദഹബ പോയി, പോയി, ആര് പോയി, എവിടേക്ക് പോയി എന്നതൊന്നും ക്ലിയർ അല്ല. അപ്പൊ നമുക്കത് എന്താവൂല? ഒരു ജുംല മുഫീദ ആവൂല, അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് Sentence ആവൂല. ദഹബ മുഹമ്മദുൻ, മുഹമ്മദ് പോയി. അപ്പോഴും നമുക്ക് എന്താണ് അവിടെ എന്തോ ഒന്ന് ബാക്കിയുണ്ട്. അപ്പൊ നമ്മൾ ഒന്നുകൂടെ ചേർത്ത് കൊടുത്തു ഒരു ഹർഫ്, അതായത് ഒരു പ്രിപ്പോസിഷൻ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒരു ഇസ്മിനെയും കൂടെ ചേർത്തു. ഇവിടെ ഇപ്പൊ നാല് ആളുകളുണ്ട്. ദഹബ മുഹമ്മദുൻ ഇലാ അൽ മദ്രസ, ഇങ്ങനെ നാലാളുകൾ ഇവിടെ ഉണ്ട്. ഈ നാലാളുകളെ ചേർത്ത് വെച്ചപ്പോ നമുക്ക് നല്ല ഒരു ആശയം കിട്ടി. മുഹമ്മദ് സ്കൂളിലേക്ക് പോയി. അപ്പോ വാക്കുകളുടെ കൂട്ടം എന്നതല്ല ജുംല മുഫീദ അല്ലെങ്കിൽ കംപ്ലീറ്റ് Sentence. ആ വാക്കുകളെ പ്രത്യേക തർത്തീബോടുകൂടി ഒരു ക്രമത്തിൽ വെച്ചുകൊണ്ട് പൂർണ്ണമായ ആശയം ലഭിക്കുന്ന ഒന്ന്, അങ്ങനെയുള്ള വാക്കുകളുടെ കൂട്ടത്തെയാണ് അൽ ജുംലത്തുൽ മുഫീദ എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്തതിൽ എന്ത് ചെയ്യാം? ഈ പറഞ്ഞ വാക്യങ്ങളിൽ അല്ലെങ്കിൽ ജുംലകളിൽ ആരൊക്കെയാണ് ഉണ്ടാവുന്നത് എന്ന് പഠിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.